അന്യസംസ്ഥാന അതിഥി തൊഴിലാളികൾ ചെവിയിൽ ഹെഡ്സെറ്റും വെച്ച് പാട്ട് കേൾക്കുന്ന പോലെ പാട്ട് കേട്ട് ഡാൻസ് കളിച്ചിട്ട് ഞങ്ങളീ പോകുന്നത് വേറെ എവിടേക്കുമല്ല, കാസർഗോട്ടേക്കാണ്. കാസർഗോഡ് ഒരു ഫുട്ബോൾ ഇനോഗ്രേഷൻ ഉണ്ട്. അപ്പോൾ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ സൽമാനാണ്. അപ്പോൾ മറക്കാണ്ട് എല്ലാവരും ഇപ്പോൾ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, തുടർന്ന് സൽമാൻ്റെ ആക്ടിവിറ്റീസുകൾ കണ്ടുകൊണ്ടിരിക്കുക, സപ്പോർട്ട് ചെയ്യുക.
പറഞ്ഞോ പറഞ്ഞോ. ഞങ്ങള് കാസർഗോഡ് ഇനാഗുറേഷന് വേണ്ടി പോവുകയാണ്. അപ്പോ ആദ്യം റെയിൽവേ സ്റ്റേഷനിലേക്ക് ഞങ്ങള് ഓട്ടോയില് പോവുകയാണ്. ഓട്ടോ അവിടെ നിർത്തിയിടും. റെയിൽവേ ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നേരെ കാസർഗോഡ്. ഇതെന്താ ഇങ്ങനെ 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 ആട്ടണ്? ഞാൻ പറയണ്ടല്ലോ, പിന്നെ ഇജ്ജ അതിന്റെ അടിയിൽ കൂടെ ഒന്ന് പറയണ്. ഇങ്ങനെ കുത്തിട്ടോ. ഏ ഉറങ്ങിക്കോ. ആ ഉവാവിന്റെ വണ്ടിയിലാണ് പോണത്. ഉവാവിന്റെ വണ്ടിയില് റെയിൽവേ സ്റ്റേഷനിക്ക്, അവിടുന്ന് അങ്ങോട്ട് ട്രെയിനില്, ട്രെയിനിന്ന് സൽമാനെ ആ ചുച്ചു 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 പോണ ട്രെയിനില്, അത് ട്രെയിനിൽ നിന്ന് ഉമ്മാനെ ഉന്തിടുന്നുണ്ട്. ആ ആരിനെ ഉന്തിടുന്ന് കാണാം. ആ അന്ന് ഉസ്സനെ ഉന്തിട, ഞങ്ങൾ രണ്ടാളും പാടെ ഉസ്സനെയാണ്. ഓക്കെ, അടി.
അങ്ങനെ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ വണ്ടി ഇറങ്ങി ഞങ്ങളിതാ സ്റ്റേഷനിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സൽമാൻ്റെ ബാഗിനകത്ത് എന്താണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. വേറൊന്നുമല്ല, സൽമാന് ചേഞ്ച് ചെയ്യാനുള്ള 2 ടീഷർട്ട്, ഹെഡ്സെറ്റ്, ചാർജർ.
വെള്ളല്ലേ അമർത്ത അങ്ങട്. ആ അങ്ങോട്ട് വരാന്.
അങ്ങനെ കുറച്ച് നേരം സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങൾക്ക് പോകാനുള്ള ട്രെയിന് ഇതാ ട്രാക്കിലെത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ബുക്ക് ചെയ്ത കമ്പാർട്ട്മെൻറ്റ് ഏതാണെന്ന് തപ്പി നടക്കുകയാണ് ഞങ്ങളത്. സൽമാൻ ഇതൊന്നും അറിയണ്ട, കയ്യും പിടിച്ച് നടന്നാൽ മാത്രം മതി.
കേറി പോവല്ലേ.
TTR ticket check ചെയ്യാൻ വന്നിട്ടുണ്ട്. സൽമാൻ ഒന്നും അറിയാതെ ഞങ്ങളെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നുമുണ്ട്. നാട്ടിലുള്ള അത്ഭുത ബിരിയാണി ഷോപ്പിൽ നിന്ന് 4 ചിക്കൻ ബിരിയാണി പാഴ്സൽ വാങ്ങി, വിത്ത് 7 അപ്പ് പാഴ്സൽ വാങ്ങിയിട്ടാണ് ഞങ്ങൾ ട്രെയിനിൽ കയറിയത്. 1 മണി 1:15 സമയത്ത് ട്രെയിനിൽ വലിയ തിരക്കും ഒച്ചയും ബഹളമൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് ആ ഗ്യാപ്പിൽ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനും തുടങ്ങി.
ഫുഡൊക്കെ എങ്ങനെയുണ്ട്? നല്ല രസമുണ്ടോ? എന്നാ വേഗം ഫിനിഷ്.
ചായ്, കാപ്പി, ജ്യൂസേ.
അങ്ങനെ ഉച്ചമയക്കത്തിലാണ് നമ്മുടെ സൽമാൻ. ചെവിയിൽ ഹെഡ്സെറ്റും വെച്ച് പാട്ടും കേട്ട് വിൻഡോ സീറ്റിൻ്റെ സൈഡിലിരുന്ന് കാറ്റും കൊണ്ട് നല്ല ഉറക്കാണ്.
അപ്പൊ ഉമ്മാന് ഒരു ആരാധകൻ സൽമാന് ട്രെയിനിൽ നിന്ന് കടല കൊടുത്തു. ഉമ്മാനെ കടല കടല അത് തിന്നാനല്ലേ, കടല കടല നില എവിടെ? എവിടെ? ആ അതാ കടല കടല. ഒരു ആരാധകന്റെ വക സമ്മാനം. എന്നാ പൊട്ടിക്ക് പൊട്ടിക്ക്.
ട്രെയിനിൽ നിന്നും ഞങ്ങൾ വാങ്ങിയൊരു മിഠായി അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങളെ ബോഗിയിൽ തന്നെ ഏറ്റവും ബാക്കിലൊരു ഫാമിലി ഇരുന്നിരുന്നത്. അവരെ കയ്യിൽ ഒരു കുഞ്ഞുണ്ടായിരുന്നു. അപ്പോൾ ആ കുഞ്ഞിനെ കണ്ടപ്പോൾ ആ കുഞ്ഞിന് മിഠായി കൊടുക്കാൻ വേണ്ടിയിട്ട് സൽമാൻ ഏറ്റവും ബാക്കിലേക്ക് പോയിട്ട് അവർക്കത് കൊടുത്ത് തിരിച്ചു വരുന്ന വഴിയാണ്. രണ്ട് ഫാമിലി ഉണ്ടായിരുന്നു. ആ രണ്ട് ഫാമിലിക്കും ഡിവൈഡ് ചെയ്ത് കൊടുത്തു. അങ്ങനെ 5 മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങളിതാ കാസർഗോഡ് സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ട്. സൽമാനൊന്ന് ഫ്രഷ് ആവണം, മുഖമൊക്കെ ഒന്ന് കഴുകണം എന്ന് പറഞ്ഞതിന് ശേഷം തണുത്ത വെള്ളത്തിൽ മുഖം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മുമ്പിൽ പോകുന്ന ഞങ്ങളെ ബാക്കിൽ നിന്ന് ഫോൾ വെച്ച് വീഴ്ത്താനുള്ള സൽമാൻ്റെ ശ്രമം പാളി. സൽമാൻ്റെ ഉദ്ദേശം മനസ്സിലാക്കിയ ഞങ്ങൾ ഓടി വേഗം സ്റ്റെയർ കേസ് കയറി. സ്റ്റേഷനിൽ നിന്ന് ഞങ്ങളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനാഗുറേഷന് വേണ്ടി ഞങ്ങളെ ക്ഷണിച്ച ടീം പുറത്ത് സ്റ്റേഷൻ്റെ പുറത്തേക്ക് വണ്ടി വിടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കുറച്ച് നേരം പോസ്റ്റായിട്ട് സ്റ്റേഷൻ്റെ പുറത്തിരിക്കേണ്ടി വന്നു. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളെ പിക്ക് ചെയ്യാൻ വരുന്ന ടീം കുഴപ്പമില്ലാത്തൊരു ട്രാഫിക് ജാമിൽ പെട്ടു.
ഇവിടെ പ്രോഗ്രാമുണ്ട്. എവിടെ? ഇവിടെ 8 കിലോമീറ്റർ പോയിട്ടാണ്.
ശരിക്ക്.
അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങളെ കൊണ്ടുപോകാൻ ഇതാ താറുമായിട്ട് അവരെത്തിയിട്ടുണ്ട്. അങ്ങനെ പിക്ക് ചെയ്യാൻ വന്നവരൊക്കെ പരിചയപ്പെട്ടതിന് ശേഷം ഞങ്ങളിതാ ഇനാഗുറേഷൻ സ്പോട്ടിലേക്ക് മെല്ലെ യാത്ര തുടങ്ങി.
നമ്മളിപ്പോൾ ഇരിക്കുന്നത് നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വണ്ടി വിട്ടു തന്ന നമ്മുടെ ഫായിസ് ഖാൻ്റെ, ഫായിസ് ഇച്ച, കാസർഗോഡ് സ്ലാങ്ങിൽ ഇച്ച എന്നാണല്ലോ പറയുക ഇക്കാക്ക്. അപ്പോൾ ഫായിസ് ഇച്ചാൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഫാമിലിക്കൊക്കെ സൽമാനെ കാണണം, കുഞ്ഞിൻ്റെ കൂടെ ഫോട്ടോ എടുക്കണം, അങ്ങനെ എല്ലാവർക്കും സൽമാനെ കാണണം, ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് നല്ല ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഫായിസ് ഖാൻ്റെ വീട്ടിൽ പോയി അവരെ കൂടെയൊക്കെ ഇരുന്ന് ഫോട്ടോ എടുത്ത്.
ശരി കിടക്ക്, ശരി കൈ കൊണ്ടൊന്ന് തുടച്ചാ.
അങ്ങനെ നമ്മളിപ്പോൾ ദാ ഇനാഗുറേഷൻ ചെയ്യാൻ പോകുന്ന ഫുട്ബോൾ ഗ്രൗണ്ടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഘോഷയാത്രയോട് കൂടിയിട്ടാണ് നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. നമ്മളവിടെ എത്തിയ പാടന്നെ എല്ലാവരും സൽമാൻ്റെ കൂടെ ഫോട്ടോ എടുക്കാൻ വന്നു. സ്റ്റേജിൽ കയറി ഇരുന്ന പാടന്നെ സൽമാനെ കഥ കുടിക്കാൻ ഇളനീര് ജ്യൂസാണ് കിട്ടിയത്. സൽമാൻ്റെ കൂടെ ഇരിക്കുന്നത് സൽമാൻ്റെ പോലെ തന്നെ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള അച്ചായി എന്ന് പറഞ്ഞ ആ നാട്ടുകാരനാണ്.
അതോ അതോ അത് നമ്മളല്ലേ.
അത് പന്തലും കുടിക്കില്ല. ഏ ഏ മകളെ മന്തിലെ ചിവമ്മലുണ്ട് മന്തിലെ അല്ലേ?
മന്തി ഉണ്ടല്ലേ?
മന്തില് ചിമന്തി മന്തി അല്ലേ?
മന്തി ഇന്നൊക്കെ അറിയണേ കളി കഴിഞ്ഞിട്ട്.
ആ ഇത് മന്തിലാണ് ഞാൻ ഓടെ നോക്കും.
ആ ഗോളടിക്കും ഉറപ്പാണ്.
ആ അപ്പാണ് അപ്പൊ കൂടി ഒക്കെ ഓക്കെ ഓക്കെ ഓക്കെ.
ആ
നമ്മുടെ ഇവരെ വിവരിക്കുക, അതിന്റെ നിങ്ങളെ പറ്റി നോക്കി എല്ലാവരും നമ്മളെല്ലാവരും നോക്കാം. അതിന്റെ നിങ്ങളെ ഈ കളിന്റെ എല്ലാവരും കളി നോക്കാം, എല്ലാവരും നമ്മൾ നോക്കാം, നാല് വീട് നോക്കാം. അതുപോലെ അതിന്റെ നമ്മളെ പിടിപ്പാടി നമ്മളെ നമ്മുടെ പിടിപ്പാടി കാസർഗോഡ് ആലമ്പാടി അതിന്റെ നമ്മുടെ ഇസ്ലാം എല്ലാ പത്തി.
സൽമാൻ പറയുന്നതൊന്നും അവർക്ക് മനസ്സിലായില്ലെങ്കിൽ പോലും സൽമാൻ പറയുന്നതിനെ സപ്പോർട്ട് ചെയ്യാൻ ആ നാട്ടുകാർ യാതൊരു മടിയും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. സൽമാനെ കുറിച്ച് വേദിയിൽ പറഞ്ഞത് ഇങ്ങനെയാണ്.
ശതമാനവും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ 1% ആശങ്ക കൊണ്ട് മാറ്റിവെക്കുന്ന നാം ഓരോരുത്തരും, ഇവിടെ 1% പോലും ചെയ്യാൻ കഴിയാത്ത ഒരാൾ, അതല്ലെങ്കിൽ പരിമിതിയുള്ള ഒരാൾ, അതിനെ 100% എത്തിച്ചുകൊണ്ട് ഒരു മോട്ടിവേറ്റർ ആയിക്കൊണ്ട് നമുക്ക് മുമ്പിൽ തിളങ്ങി നിൽക്കുന്ന social media influencer chief guest Salman Kuttikode, അദ്ദേഹത്തെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. അതോടൊപ്പം
പോസ്റ്റിലേക്ക് ബോൾ കിക്ക് ചെയ്ത് സൽമാൻ ഇനാഗുറേഷൻ ചെയ്യാൻ പോവുകയാണ്.
ആയിട്ടില്ല.
തന്നെപ്പോലെ വൈകല്യമുള്ള ആ മോന്, തന്നെ ഏറെ ഇഷ്ടപ്പെടുന്ന ആ മോന്, അച്ചായി എന്ന പേരുള്ള ആ മോന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തുകൊണ്ട് ബോള് പോസ്റ്റിലേക്ക് കിക്ക് ചെയ്ത് ഇനാഗുറേഷൻ ചെയ്യാൻ പോവുകയാണ് നമ്മുടെ സൽമാൻ.
തടുത്താലാവും പ്രശ്നം.
ഇനാഗുറേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം സൽമാൻ്റെ കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ആ ഗ്രൗണ്ടിൽ ആ ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്ന ടീമും ആ കളി കാണാൻ വന്ന എല്ലാ ആൾക്കാരും തയ്യാറായി ഒരുങ്ങി നിൽക്കുകയായിരുന്നു.
ലോകമൊട്ടുക്കും വിവിധ മോട്ടിവേറ്റർമാരും അതിൽ വിഭിന്നമായിക്കൊണ്ട് വ്യത്യസ്തനായിക്കൊണ്ട് പല മേഖലകളിൽ പലരും തിളങ്ങുമ്പോൾ തീർച്ചയായും നേരത്തെ സൂചിപ്പിച്ചതുപോലെ 100% കഴിവുള്ളവരായിട്ടുള്ള നമ്മൾ ആശങ്കാകുലരായി നിൽക്കുമ്പോൾ തന്റെ പരിമിതികളെ ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് അതിനപ്പുറത്ത് ഞാൻ ഒരുപടി മുന്നിലാണെന്ന് കാണിച്ചുകൊണ്ട് നമ്മുടെ അഭിമാന താരകമായിക്കൊണ്ട് നാട്ടിൽ അതല്ലെങ്കിൽ പ്രദേശത്ത് കാൽപന്ത് കളിയുടെ ആവേശം കൊണ്ട് കേരള കളിയിൽ ശ്രദ്ധേയനായി സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസറായി തിളങ്ങിയ സൽമാൻ കുറ്റിക്കോടിനുള്ള സ്നേഹോപഹാരമാണ് ഖാദർ ബദരിയ, ചെങ്കള പഞ്ചായത്ത് പ്രസിഡന്റ് ഖാദർ ബദരിയ അവർ കൈമാറുന്നു. ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സൽമാൻ കുറ്റിക്കോടിനെ ക്ഷണിക്കുകയാണ്.
ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്ന എല്ലാ ടീം അംഗങ്ങളെയും പരിചയപ്പെട്ട് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് അവസാനിപ്പിക്കാൻ പോവുകയാണ് നമ്മുടെ ഇനാഗുറേഷൻ പ്രോഗ്രാം.